ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ chembaneer poovinte നാളത്തെ കഥ എന്താണെന്ന് നോക്കാം. അപ്പോൾ ആകെ വിഷമിച്ച് കരഞ്ഞ് നിൽക്കുന്ന രേവതീനെയും വിഷമിച്ച് ആകെ തകർന്ന് നിൽക്കുന്ന രവീന്ദ്രനെയാണ് നമ്മൾ അവസാനമായിട്ട് കണ്ടത്. ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്താണ് രേവതീനെ രേവതിയുടെ അമ്മ വിളിക്കുമ്പോൾ രേവതി ഉണ്ടായ കാര്യങ്ങളൊക്കെ അമ്മയോട് പറയും. കരഞ്ഞിട്ട് കുറേ പറയും, എന്തിനാണ് അമ്മേ ഇങ്ങനെ എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്, ആകെ തകർന്നിട്ട് രേവതി ഒക്കെ പറയും, കരയും ചെയ്യും. ഇത് കേട്ട അമ്മയ്ക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ വന്നു കഴിഞ്ഞാൽ രേവതിയുടെ അനിയനോട് ഇതെല്ലാം പറയും. അങ്ങനെ നീ കാരണമല്ലേ ഇപ്പം നിൻ്റെ ചേച്ചിക്ക് ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നത് എന്നൊക്കെ പറയും. അപ്പോൾ ദേവു ഒക്കെ ഉണ്ടാവും. ദേവു അമ്മേനെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇപ്പം തന്നെ നീ അവരെ വീട്ടിൽ പോയിട്ട് മാപ്പ് പറയണം, അങ്ങനെ ചെയ്തതിന് മാപ്പ് പറയണമെന്ന് പറയും. എന്നിട്ട് അവൻ മനസ്സില്ലാ മനസ്സോടെ വിഷമിച്ചിട്ട് അവൻ പോകും. അവൻ വീട്ടിൽ ചെന്നിട്ട് വീട്ടിൽ കയറുമ്പോൾ ആരെയും കാണില്ല. കുറേ വിളിക്കും അവൻ പുറത്ത് നിന്നിട്ട് ചേച്ചി ചേച്ചി എന്ന് വിളിക്കുമ്പോൾ ആരും കേൾക്കില്ല. അപ്പം എന്താണ്, അവൻ ഉള്ളിൽ കയറിയിട്ട് എല്ലായിടത്തും നോക്കും. അവിടെയൊക്കെ നോക്കുമ്പോൾ അവളെ കാണില്ല, രേവതിനെ കാണില്ല. അപ്പം അവൻ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നടക്കുമ്പോഴാണ് ചന്ദ്രമതി വരിക. എന്ത് മോഷ്ടിച്ചിട്ടാണ് നീ പോകുന്നതെന്ന് ചോദിക്കും ബാക്കിൽ നിന്ന്. അതവന് ആകെ വിഷമാവും. ഇല്ല ആൻറ്റി, ഒന്നും മോഷ്ടിച്ചിട്ടൊന്നുമില്ല എന്ന് പറയും. ഞാൻ ചേച്ചീനെ കാണാൻ വേണ്ടി വന്നതാണല്ലോ. ഓ, നീ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ മോഷ്ടിച്ചിട്ട് പോവും. ചേച്ചീനെ കാണാനെന്നുള്ള പേരിൽ വന്നിട്ട് അവിടുന്ന് ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ മോഷ്ടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് ആരുമില്ലാത്ത തക്കം നോക്കിയിട്ട് നിന്റെ ചേച്ചി പറഞ്ഞു വിട്ടതാണോ നിന്നെ എന്ന് ചോദിക്കും. എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് അവൻ ചോദിക്കും. ഞങ്ങളെല്ലാം അറിഞ്ഞു, നിന്റെ കയ്യിലിരിപ്പൊക്കെ അറിഞ്ഞു, ഇനി നീ കൂടുതലൊന്നും അഭിനയിക്കണ്ടെന്ന് പറയും. അപ്പം ഇതൊക്കെ കേട്ടിട്ടാണ് രേവതി വരിക. അപ്പം എന്താടാ നീ വന്നിട്ട് ഇവിടെ നിൽക്കുന്നത്? അല്ല, ചേച്ചീനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്, നീ പറഞ്ഞിട്ട് വന്നതാവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടെ കുറേ സീൻ ഉണ്ടാക്കും. അപ്പം ഇത് കേട്ടിട്ട് എന്താ ശ്രുതിയും ശ്രുതിയൊക്കെ വരും, അച്ഛനും വരും. അപ്പോൾ ഇല്ല നീ, അപ്പോൾ പ്രശ്നം വഷളാവാൻ തുടങ്ങി. അപ്പോൾ രേവതി പറയും, നീ പൊയ്ക്കോ, നീ കോളേജിൽ പോകേണ്ടതല്ലേ, നീ പൊയ്ക്കോ എന്ന് പറയും. അപ്പോൾ ചന്ദ്രമതി പറയും, ശ്രുതി അവൻ്റെ ബാഗും ഒന്ന് വാങ്ങി പരിശോധിക്കേ, അവൻ എന്തെങ്കിലും ഇവിടുന്ന് എടുത്തിട്ടാണോ പോകുന്നതെന്ന് അറിയില്ല. അപ്പോൾ അത് രേവതിക്ക് വല്ലാണ്ട് രേവതിക്ക് അത് വിഷമാവും. സ്വന്തം അനിയനെ ഇങ്ങനെ നിർത്തി അപമാനിക്കുന്നത് കാണുമ്പോൾ അവളെയും കൂടി അപമാനിക്കില്ലേ, സ്വന്തം വീട്ടിൽ വന്നിട്ട് അവളെ കാണാൻ വന്നിട്ട് അവളുടെ അനിയനെ ഇങ്ങനെ അപമാനിക്കുമ്പോൾ അത് രേവതിക്ക് സഹിക്കില്ല. രേവതി കരഞ്ഞിട്ട് പറയും, വേണ്ട വേണ്ട, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല, അവനൊരു അബദ്ധത്തിലാണ് ചെയ്തതാണ്, ഇങ്ങനെ അപമാനിക്കരുത് എന്ന് പറയും. ഇതൊക്കെ ഒരു ഹരായിട്ട് സന്തോഷത്തിലാണ് ശ്രുതി വാങ്ങിയിട്ട് അവൻ്റെ ബാഗൊക്കെ തപ്പി നോക്കുക. അവനൊന്നും കിട്ടില്ല. അപ്പോൾ ഈ ഇങ്ങോട്ടും ഇങ്ങോട്ടും കുറേ അടിക്കാനൊക്കെ നോക്കും. ശ്രുതി വന്നിട്ട് എന്താ അവൻ്റെ ഷർട്ടൊക്കെ പാൻറ്റൊക്കെ പരിശോധിക്കാൻ ചന്ദ്രമതി പറയുമ്പോൾ അത് അവന് ഇഷ്ടാവില്ല. അപ്പോൾ അവൻ കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ ശ്രുതിയുടെ കയ്യിൽ പിടിച്ചത് ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ചത് ശ്രുതിക്ക് ഇഷ്ടാവില്ല. ശ്രുതി നേരെ അവനെ തള്ളിയിട്ട് അവൻ്റെ മുഖത്തേക്ക് ഒരു അടിയാണ് കൊടുക്കും. അതിലാകെ രേവതി ഷോക്കാവും. ആ കിട്ടിയ അടിയിൽ ഇവനും ഷോക്കാവും. അപ്പോൾ ആകെ എല്ലാവരും ഷോക്കാവും. ചന്ദ്രമതിക്ക് മാത്രം അത് ഇഷ്ടാവും. അപ്പോൾ രേവതി ചോദിക്കും, നീ എന്തിനാ ശ്രുതി എൻ്റെ അനിയനെ അടിച്ചത്? നിനക്ക് എന്ത് അധികാരം ഉണ്ട് അവനെ അടിക്കാൻ? അപ്പോൾ ചന്ദ്രമതി, നീ എന്തിനാ അവളെടുത്ത് വായിട്ട് അടിക്കുന്നത്? നിന്റെ അനിയൻ ചെയ്തതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായത്, പിടിച്ച് പുറത്താക്കടാ അവനെന്ന് പറയും. അപ്പോൾ ഇവനെ വലിച്ച് ഷർട്ടിൻ്റെ കോളറിൽ വലിച്ച് പുറത്തേക്ക് ഇടുന്ന സമയത്താണ് നേരെ അന്ന് വന്ന് വീണത് സച്ചിയുടെ കയ്യിലിരിക്കുകയാണ്. സച്ചിൻ്റെയും ശ്രീകാന്തിൻ്റെയും കയ്യിലേക്കായിരിക്കും. അപ്പോൾ സച്ചി എന്താ ഇത് സച്ചി ആകെ ഷോക്കായിട്ട് പറയും. രേവതി നോക്കുമ്പോൾ രേവതി ആകെ കരഞ്ഞ മുഖത്തിൽ രേവതി നിൽക്കുമ്പോൾ സച്ചിക്ക് ആകെ വിഷമമായിട്ട് സച്ചി പറയും, എന്താണ് നീ കാണിക്കുന്നത് പറഞ്ഞിട്ട് സുധീനെ മേക്കിട്ട് വരാൻ നോക്കും. അപ്പോൾ നീ എന്തിട്ടാ നീ ചന്ദ്രമതി പറയും, നീ എന്തിനാ അവൻ്റെ ഇത് പറയണത്? നിന്റെ ഭാര്യയുടെ അനിയൻ ചെയ്തതൊന്നും നിനക്കറിയില്ലേ എന്ന് പറയും. അപ്പം എനിക്കറിയാം, അതൊക്കെ അന്ന് തീർന്ന കാര്യമല്ലേ, ഇപ്പം എന്തിനാ അത് പറയുന്നത് പറയും. നീ എന്തറിഞ്ഞിട്ടാ ബൈക്ക് മോഷ്ടിച്ചത് ഇവനാണെന്നുള്ളതല്ലേ, അതെനിക്ക് ആദ്യമേ അറിയായിരുന്നു, നിങ്ങളിപ്പോൾ എന്തിനാ അത് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നത് ചോദിച്ച് സച്ചി നല്ല അലമ്പും ആ അമ്മേനെയും സുധീനെയും ശ്രുതിനെയൊക്കെ. നീ ഇവനെ മോഷ്ടിച്ച ആളാന്ന് പറയുമ്പോൾ നീ അതിനും മേലെ മോഷ്ടിച്ച ആളല്ലടാ, വീട്ടിലത്തെ 50 ലക്ഷം രൂപ മോഷ്ടിച്ച് പോയി നിന്നേക്കാൾ വലിയ തെറ്റൊന്നും അവൻ ചെയ്തിട്ടില്ല എന്ന് പറയും. അപ്പോൾ നീ ഇവനെ തല്ലിയില്ലേ, നിനക്ക് എന്ത് അധികാരമുണ്ട് ഇവനെ തല്ലാന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരോടും സച്ചി ചൂടാവുന്ന സീൻസൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നാളത്തെ എപ്പിസോഡിൽ സച്ചിനെ കാണിക്കുന്നുണ്ട്. സച്ചി രേവതിക്ക് വേണ്ടിയിട്ടും രേവതിയുടെ അനിയന് വേണ്ടിയിട്ടും നന്നായിട്ട് സംസാരിക്കുന്നത്, രേവതീനെ ഒരു പ്രൊട്ടക്റ്റ് ചെയ്യുന്ന സീൻസൊക്കെ കാണിക്കുന്നത്. രേവതിക്ക് അതിൽ കുറച്ച് അത്രയും നേരം അവളെ സപ്പോർട്ട് ചെയ്യാനോ അവൾക്ക് വേണ്ടി സംസാരിക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് സച്ചി അവൾക്ക് വേണ്ടി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അവൾക്കത് എന്തോ സ്വർഗം കിട്ടിയ പോലത്തെ ഫീലാണ് ഉണ്ടാവുക. അവനും അതേപോലെ തന്നെയാണ്. പക്ഷെ നമുക്ക് വിഷമാവുന്ന സീൻസാണ് അവനെ അങ്ങനെ വലിച്ച് പുറത്തേക്ക് ഇടുമ്പോഴും.